Reporter S I T exclusive. സ്വർണക്കൊള്ളയ്ക്ക് മുൻപേ U D F ഭരണസമിതി കാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർഷിപ്പ് തുടങ്ങിയതിന്റെ നിർണായക രേഖകൾ പുറത്തുവിട്ട് റിപ്പോർട്ടർ. ക്ഷേത്രമണികൾ മാറ്റി സ്ഥാപിക്കാൻ പോറ്റിയെ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി പതിനേഴിൽ ചുമതലപ്പെടുത്തിയിരുന്നു. സ്പോൺസർഷിപ്പിനായി അഭിഭാഷക commissioner advocate A S P Kurup Unnikrishnan പോറ്റിയെ വിളിച്ചതിന്റെ തെളിവുകളും റിപ്പോർട്ടറിന് ലഭിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ദ്വാരപാലക വിഗ്രഹങ്ങളിലെയും കട്ടിളപ്പടിയിലെയും സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ കൊള്ളയടിക്കുന്നത്. അതിന് കൂട്ടുനിന്നത് എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച സി പി ഐ എം നേതാക്കളായ എ പത്മകുമാറും എൻ വാസുവുമായിരുന്നുവെങ്കിൽ പോറ്റി രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പണി തുടങ്ങിയിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖയാണിത്. യു ഡി എഫ് സർക്കാർ നിയോഗിച്ച പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ശബരിമലയിലെ കൂറ്റൻ മണികൾ മാറ്റാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉത്തരവ് നൽകിയത്. അന്നത്തെ അഭിഭാഷക കമ്മീഷണറായ അഡ്വക്കേറ്റ് എ എസ് പി കുറുപ്പാണ് മണികൾ സ്പോൺസർ ചെയ്യാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിക്കുന്നത്. അതിന്റെ തെളിവുകൾ അഭിഭാഷക കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഈ അന്തിമ റിപ്പോർട്ടിലുണ്ട്. ചുരുക്കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പ് വഴി ശബരിമലയിൽ ദ്വാരപാലകരും കട്ടിളപ്പടിയും വാതിലും മാത്രമല്ല രണ്ടായിരത്തി പതിനേഴിൽ മറ്റു ചില കാര്യങ്ങളും നടത്തിയിട്ടുണ്ട് എന്നതിന്റെ തെളിവുകളാണ് റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിട്ടത്. Reporter T V Prasad, in reporter, Thiruvananthapuram.